ദുരൂഹ സാഹചര്യത്തിൽ യുവതി പൊള്ളലേറ്റ് മരിച്ചു. തോപ്രാംകുടി പുത്തേട്ട് ഷിജി ഷാജിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടി തോപ്രാംകുടിയിലെ വീട്ടിൽ വെച്ചാണ് സംഭവം. മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിംഗ് തോപ്രാംകുടി യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു ഷിജി.
ദുരൂഹ സാഹചര്യത്തിലാണ് യുവതി പൊള്ളലേറ്റ് മരിച്ചത്. തോപ്രാംകുടി ടൗണിൽ പലചരക്ക് കട നടത്തുന്ന പൂത്തേട്ട് ഷാജിയുടെ ഭാര്യ ഷിജിയാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിംഗ് തോപ്രാംകുടി യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടി തോപ്രാംകുടിയിൽ ഇവരുടെ വീട്ടിലാണ് സംഭവം. ഷിജിയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന മാതാവ് എത്തിയപ്പോഴാണ് ഷിജിയുടെ ശരീരത്തിൽ തീ പടർന്നതായി കാണുന്നത്. മാതാവ് അലമുറയിട്ടതോടുകൂടി വഴിയാത്രികരും അയൽവാസികളും ഓടിയെത്തി തീയണച്ചെങ്കിലും അതീവ ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. മണ്ണെണ്ണ, ടിന്നർ പോലുള്ള ദ്രാവകമാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നും ആത്മഹത്യയാണോ അപകടമാണോ എന്ന് കൂടുതൽ അന്വേഷണവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭ്യമായാലേ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂവെന്നും മുരിക്കാശ്ശേരി പോലീസ് അറിയിച്ചു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വെൺമണി വള്ളിയോടത്ത് കുടുംബാംഗമാണ് ഷിജി. റോസ്മരിയ, കിരൺ, അന്നാമരിയ എന്നിവരാണ് മക്കൾ. News bureau, Murickassery.